വർത്തമാനങ്ങളാണ് വേണ്ടത്. അതുകൊണ്ട് അതുകൊണ്ട് ഉസ്താദുമാര് മനസ്സിലാക്കി നമുക്ക് ജൂതന്റെ മീഡിയയിലൂടെ പണം വേണം. കുറച്ച് വിമർശനങ്ങളൊക്കെ എതിർഭാഗത്തു നിന്ന് ഉണ്ടായിക്കോട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തേ ഖുർആനിൽ നല്ലതൊന്നും ഇല്ലേ പറയാൻ? ഹദീസുകളിൽ നല്ലതൊന്നുമില്ലേ പറയാൻ? ഞാൻ ഇസ്ലാമിനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. അതുകൊണ്ട് ഐഷ, നിന്റെ തന്തയെ പോയി വിളിക്കുക കേട്ടാ. ഏ നിന്നെ ഉണ്ടാക്കിയവനോട് ഇല്ലേടി, അവനെ പോയി വിളിക്ക്. എന്റെ ചാനലിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് എന്നെ തെറി പറയുന്നു. ഇപ്പോ ഒരുപാട് പെണ്ണുങ്ങളാണ് തെറി വിളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ഞാൻ പിന്മാറുന്ന ആളല്ല കേട്ടോ. ആ mystery this Malayalam I cannot understand. ഇത് മലയാളത്തിലുള്ള വീഡിയോ അല്ലേ, ലൈവ് അല്ലേ? ഏ ആ കെന്നിത്ത് വാപ്പയാണല്ലേ ഐഷയുടെ. ശരി, എന്നെ എന്തിനാ വെറുതെ പറയിപ്പിക്കുന്നതെന്ന്. അപ്പോ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ഇസ്ലാമിനെ കുറിച്ചാണ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടാണ് അറിയുന്നത്. പഠിച്ചതും പഠിപ്പിച്ചതും ഇംപ്ലിമെന്റ് ചെയ്തതും പരിശീലിച്ചതും ഒക്കെ ഇസ്ലാമിനെ കുറിച്ചാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ കൈയടിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മതത്തെക്കുറിച്ച് എനിക്കറിയില്ല. അവരുടെ മതത്തെക്കുറിച്ച് പറയുന്നത് വരെ മാത്രമേ അവർ കൈയടിക്കൂ, അതും എനിക്കറിയാം. അവരുടെ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിലല്ലേ നമുക്ക് ജസ്റ്റ് പറയാനാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി, വിമർശിക്കാനാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമല്ലേ, എന്നാലല്ലേ നമുക്കതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റൂ. അപ്പോ എനിക്ക് ഒരു എന്തെങ്കിലും ജീവിതത്തിൽ ഒരു നല്ലത് കിട്ടിയാൽ ഞാൻ ആദ്യം നൽകുന്നത് എന്റെ കുടുംബത്തിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ കുടുംബം നന്നായി കാണണം. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞത്. എൻ്റെ മാതാപിതാക്കള്, എൻ്റെ സഹോദരങ്ങള്, എൻ്റെ ഭർത്താവ്, ഇവരൊക്കെ ഉള്ളത് ഇസ്ലാമിലാണ്, ഇസ്ലാം മതത്തിലാണ്. അതുകൊണ്ട് ആ ഇസ്ലാം മതത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മതത്തിലാണ് ഞാനും ജനിച്ചത്. അപ്പോൾ ഈ മതത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ എനിക്ക് റൈറ്റ്സ് ഉണ്ട്. അതല്ലെങ്കിൽ പോലും എനിക്കുണ്ട് കേട്ടോ. ഈ മതത്തിൽ ജനിച്ചാൽ മാത്രമേ ഈ മതത്തെ സംബന്ധിച്ച് പറയാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അപ്പോ ഈ മതത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രകോപിതരാകുന്നത്? നിങ്ങളുടെ അസഹിഷ്ണുത കാരണമാണല്ലോ കൂടുതൽ വിഷയങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്, കൂടുതൽ വസ്തുതകളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്നത് അനാവശ്യമായി വിമർശിക്കുകയും തെറി വിളിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ സംസാരിച്ച സമസ്തക്കെതിരെ ഒന്നും പറയാനില്ല. ഏ പ്രത്യേകമായിട്ടൊരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞ ഇവർക്കെതിരെ ഒന്നും പറയാനില്ല. കേരളത്തിന്റെ സാമുദായിക സൗ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരാണ് മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ, അവരുടെ അസ്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ മുന്നിൽ നിന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്ന് പറയുമ്പോൾ, പാണക്കാട് സാദിഖലി തങ്ങളോട് പ്രത്യേകമായിട്ടൊരു രാഷ്ട്രം ചോദിച്ചതിന് സംസ്ഥാനം ചോദിച്ചതിനൊന്നും പറയാനില്ല. ഏ സമസ്തയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അധിക്ഷേപം നടത്തുന്നത് എന്ന് അല്ല, അല്ല. അതായത് ഇവരെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയാണെന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ചില പുഴുക്കുത്തുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്ന് പറയണം. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാ